അതിന് പറയാൻ എന്ത് പ്രൂഫുണ്ട്?
ചേട്ടന് ചോദിച്ചോണ്ടാ പറഞ്ഞത്.
എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്?
ഞാൻ
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെയാണ് പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെക്കുറിച്ച്, സിനിമയെ കുറിച്ച്?
ഇല്ല.
ആ, അപ്പൊ മിണ്ടരുത്.
ധ്യാൻ ചേട്ടാ.
ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നതെന്ന് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക.
ചേട്ടാ, ഒരു കാര്യം കൂടി പറയട്ടെ.
നിർത്തുക.
ഇബ്നെ
അത് വിടും, അത് വിടും.
ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, നിനക്കൊരു കാര്യം പറഞ്ഞുതരാം.
നമ്മളതിനോട്
എടാ നീ കേട്ടോ. അല്ലല്ല, അവനൊരു കാര്യം പറഞ്ഞോട്ടെ.
Dhyan bro, Dhyan bro.
ഇത് ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ. എടാ ഒരു കാര്യം നീ കേട്ടോ. ഇല്ല, അവനൊരു കാര്യം പറ. എടാ മോനെ, എടാ നീ അത് വിട്, അവനെ നിങ്ങൾ കോർണറിയല്ലേ.
അല്ല, അവൻ കുഴപ്പമില്ല, കുഴപ്പമില്ല
എടാ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ ഉണ്ടാവില്ല. മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെന്നും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാണ്. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാര്.
ചേട്ടാ,
നിനക്ക് ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയണ്ട, നീ പറ, നീ നീ ആ.
പുള്ളിയെ സംസാരിച്ചോണ്ടിരിക്കണേ, ഞാനല്ല. ഞാൻ സൈലന്റാ ഇത്ര നേരമായിട്ട്.
മോനെ, കുഴപ്പമില്ല. ഇത് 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 ഇതിനെയും അതിന്റെതായ രസത്തിൽ തന്നെ എടുത്താൽ മതി.
രമേശ് ചേട്ടാ എടുക്കോളൂ.